കീഴ്പ്പള്ളി വിയറ്റ്നാമിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. ബിജുവിന്റെ വീടിന്റെ പരിസരത്ത് രാജവെമ്പാലയെ കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ വനംവകുപ്പിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മാർക്ക് പ്രവർത്തകനും റെസ്ക്യൂ വാച്ചറുമായ ഫൈസൽ വിളക്കോടെത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വിജയ്, രാഹുൽ, വാച്ചർ അശോകൻ, ഭാസ്കരൻ, മെൽജോ, സാജിദ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ആളെ മതി മതി മതി, അടുത്തേക്ക് കൊണ്ടേ. സൗണ്ടാക്കി നോക്കിയാട്ടെ, സൗണ്ടാക്കി നോക്കട്ടെ.
ചീറ്റുന്നുണ്ട് കേട്ടോ.
എന്റെ അമ്മോ, എന്റെ റബ്ബേ, ഇതേതാ സാധനം? വിടല്ലേ.
അതാ ചാക്കി കയറ്റി എടുക്കുന്നതിന് മുന്നേ.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വരെ മാത്രം. ഈ ആഘോഷ നാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ golden diamonds, city centre, Iritty.